യേശു ക്രൂശിൽ എനിക്കു വേണ്ടി മരിച്ചതിനാ, തന്റെ രക്തം എന്റെ പേർക്കായി ചൊരിഞ്ഞതിനാ. യേശു ക്രൂശിൽ എനിക്കു വേണ്ടി മരിച്ചതിനാ, തന്റെ രക്തം എന്റെ പേർക്കായി ചൊരിഞ്ഞതിനാ. വീണ്ടെടുപ്പുണ്ട്, വിമോചനമുണ്ട്, അടിപ്പിണരാൽ രോഗസൗഖ്യവുമുണ്ട്.
സുഭാഷിതം. ഹോശേയ പ്രവചനം മൂന്നാം അധ്യായത്തിൽ നിന്നും അഞ്ചാമത്തെ വാക്യം വായിക്കുന്നു. പിന്നത്തേതിൽ ഇസ്രായേൽ മക്കൾ തിരിഞ്ഞ് തങ്ങളുടെ ദൈവമായ യഹോവയും തങ്ങളുടെ രാജാവായ ദാവീദിനെയും അന്വേഷിക്കും. ഭാവി കാലത്ത് അവർ ഭയപ്പെട്ടും കൊണ്ട് യഹോവയെങ്കിലേക്കും അവൻ്റെ നന്മയെങ്കിലേക്കും വരും. Afterward, the children of Israel shall return and seek the Lord their God and David their king. They shall fear the Lord and his goodness in the latter days. പിന്നത്തേതിൽ എന്ന് പറഞ്ഞ് ഈ വാക്യം തുടങ്ങുമ്പോൾ അതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾക്ക് മുൻപായി ചില സംഭവങ്ങൾ നടന്നതായി സൂചിപ്പിക്കുന്നു. ഹോശേയയുടെ മിക്ക പ്രാവചനിക പ്രവചനങ്ങളും ദൈവത്തോട് അവിശ്വസ്തത കാണിച്ച് അന്യദൈവങ്ങളെ സേവിച്ച് ജീവിച്ച ഇസ്രയേലിനോടുള്ള ദൈവത്തിന്റെ കോപത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങളാണ്. പ്രധാനമായും ഹോശേയയുടെ സന്ദേശങ്ങൾ കർത്താവിനോടുള്ള ഇസ്രയേൽ ജനത്തിന്റെ അവിശ്വസ്തതയെ കേന്ദ്രീകരിക്കുന്നു. ജനത്തിനുണ്ടാകാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ച് നാലാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വിധത്തിൽ ഇസ്രയേൽ മക്കൾ ബഹുകാലം രാജാവില്ലാതെയും പ്രഭുവില്ലാതെയും യാഗമില്ലാതെയും പ്രതിഷ്ഠയില്ലാതെയും ഏഫോദില്ലാതെയും ഗ്രഹബിംബമില്ലാതെയും ഇരിക്കും. യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവചനം ഇന്നുവരെ നിവൃത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. റോമാക്കാർ ദൈവാലയം നശിപ്പിച്ചതിന് ശേഷം അവർക്ക് രാജാവോ രാജകുമാരനോ ഒരു സിവിൽ ഗവൺമെന്റോ ഉണ്ടായിരുന്നില്ല. അവർ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലേക്ക് ചിതറിപ്പോയി. അവർക്ക് ആലയമോ പുരോഹിതന്മാരോ യാഗമോ ഇല്ല, ഉറീമോ തുമ്മീമോ ഇല്ല, പ്രവാചകനോ അരുളപ്പാടോ ഇല്ല. ഇങ്ങനെ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോയ ജനത്തെ അവരുടെ അവിശ്വസ്തതകളോ വീഴ്ചകളോ പാപങ്ങളോ കണക്കിടാതെ അവർ മനം തിരിഞ്ഞ് വരുമ്പോൾ മശിഹായിലൂടെ ദൈവം അവരെ പുനഃസ്ഥാപിക്കും. കാൽവറി ക്രൂശിന്റെ സത്തയാണ് ഈ പുനഃസ്ഥാപനം നാം ഓരോരുത്തരും കൈവശമാക്കേണ്ടത്. നാം വായിച്ച വാക്യത്തിൽ തങ്ങളുടെ രാജാവായ ദാവീദ് എന്ന പരാമർശം ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ പ്രത്യാശയെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഭാവിയിൽ നടക്കാൻ പോകുന്ന പ്രവചനം, അവർ ഭയപ്പെട്ടുകൊണ്ട് യഹോവെങ്കിലേക്കും അവൻ്റെ നന്മയിലേക്കും വരും. ദൈവം ഒരു പുനഃസ്ഥാപനം വാഗ്ദാനം ചെയ്യുന്നു. അതിലൂടെ തൻ്റെ ജനം മടങ്ങി വരും. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളിൽ ആരെങ്കിലും ഇസ്രയേൽ ജനത്തെ പോലെ ദൈവത്തിൽ വിശ്വസിക്കാതെ അവിടുത്തെ സ്നേഹത്തിനും കരുണയ്ക്കും വിശ്വസ്തതയ്ക്കും യാതൊരു വിലയും കൊടുക്കാതെ പാപത്തിൽ രസിച്ച് സാത്താന്റെ പ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള സന്ദേശമാകുന്നു ഇത്. ദൈവം നിങ്ങളെ പുനഃസ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നു. നഷ്ടപ്പെട്ടവരോടുള്ള ക്രിസ്തുവിൻ്റെ സ്നേഹം വളരെ വലുതാണ്. അവൻ നമ്മെ സ്നേഹിക്കുന്നു എന്ന് പറക മാത്രമല്ല, റോമർ അഞ്ചിൻ്റെ എട്ടിൽ പൗലോസ് പറഞ്ഞിരിക്കുന്നത്, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ടതിനു ശേഷമോ നാം അവനാൽ എത്രയധികം കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്നും കോപത്തിൽ നിന്നും രക്ഷ പ്രാപിപ്പാൻ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാം. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാം. കരുണയുള്ള പിതാവേ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് നിത്യരക്ഷ പ്രാപിക്കേണ്ടതിന് അവിടുത്തെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചല്ലോ. ഞങ്ങൾക്ക് വേണ്ടി പരമയാഗമായി തീർന്ന യേശു ക്രിസ്തുവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ പുനഃസ്ഥാപിച്ച് നിത്യരാജ്യത്തിന് അവകാശികളാക്കി തീർക്കണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
സത്യം തന്നെ ഭൂവിൽ പിന്തുടർന്നിടാ, വാനിലങ്ങേ സ്തുതിച്ചിടുമാദരവാ. നിത്യസത്യം തന്നെ ഭൂവിൽ പിന്തുടർന്നിടാ, വാനിലങ്ങേ സ്തുതിച്ചിടും ആദരവാ. ആത്മശക്തിയാൽ അഭിഷേകവും തന്ന് എന്നിൽ ആത്മസന്തോഷം താതൻ പകർന്നുവല്ലോ. ആത്മശക്തിയാൽ അഭിഷേകവും തന്ന് എന്നിൽ ആത്മസന്തോഷം താതൻ പകർന്നുവല്ലോ. നാഥാ, നീ എൻ പേർക്കായി ചെയ്തതെല്ലാം നന്ദിയോടെന്നും ഞാൻ ഓർത്തിടുന്നു. എൻ സ്തുതി തന്നിൽ സുഗന്ധങ്ങളാ ഉയരുവാൻ സ്തോത്ര തരംഗങ്ങളാ.